രാവിലെ 10 മണിക്ക് വന്നിട്ട് ഞങ്ങളിവിടെ ഇപ്പോൾ സമയം ഏകദേശം 12:30, 2-2.5 മണിക്കൂറോളായി. Shanthi bhavan Children's home ഇത് അറിയപ്പെടുന്നത്. ഏകദേശം ഇവിടെ അന്തേവാസികളായിട്ടുള്ള 74ഓളം കുട്ടികളുണ്ടെന്നാണ് ഇവിടുന്ന് പറഞ്ഞത് കേട്ടോ. 3 വയസ്സായ കുട്ടി മുതൽ പിന്നെ +2 പഠിക്കുന്ന കുട്ടികൾ വരെയുണ്ട് ഈ ചിൽഡ്രൻസ് ഹോമിൽ. രക്ഷിതാക്കൾ ഇവിടെ കൊണ്ടുവന്നാക്കിയതുണ്ട്. പിന്നെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്. പിന്നെ ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ട്. ഓട്ടിസം ബാധിച്ചിട്ട് നമുക്ക് നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച കുട്ടികളുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കുട്ടികളുണ്ട്. ഏകദേശം 74 കുട്ടികൾ. അതിൽ കുറേ പെൺകുട്ടികളുണ്ട്. അതും ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികൾ വരാണ്ട് കേട്ടോ. നമുക്കാകെ സങ്കടവും കാണുമ്പോൾ. സ്കൂളിൽ നിന്ന് വന്ന ഈ സ്കൗട്ട് ടീമും പിന്നെ ടീച്ചേഴ്സും ഇവരെല്ലാവരും കൂടി ഇവിടെ ചെറിയൊരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ആ ചിൽഡ്രൻസ് ഹോമുള്ള കുട്ടികളൊക്കെ അവിടെ ഇറക്കിയിട്ട് പാട്ട് പാടുക, അവർക്ക് വേണ്ട ഒരു എൻജോയ്മെൻറ്റ് ചെറിയ രീതിയിലൊക്കെ നൽകിക്കൊണ്ട് കുട്ടികളും ഈ വന്ന സ്കൗട്ടിൻ്റെ കുട്ടികളും ഒരുപാട് പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട് ഇവർക്കും വേണ്ടിയിട്ട്. പിന്നെ വീഡിയോസ് നമുക്ക് പൊതുവേ എടുക്കാൻ തോന്നൂല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കണില്ല. കുട്ടികളെ മുഖം കാണുമ്പോഴേ തന്നെ നമുക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു കാഴ്ച കണ്ടത്, അമ്മ കുട്ടിനെ അമ്മയും ആങ്ങളെയാണോ എന്നുണ്ട് എന്താണ് കുട്ടിനെ കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ആ കുട്ടിനെ കണ്ട് തിരിച്ച് പോകുമ്പോൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് അമ്മനോട്, അമ്മ പോവലി ഒറ്റക്കൊക്കെ പോവലി എന്ന് പറഞ്ഞിട്ട് കുട്ടി കണ്ണീരൊഴുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കണ്ടപ്പോൾ തന്നെ മനുഷ്യനെ ഏകദേശം നമ്മളില്ലാതായി പോയി. നമുക്കൊക്കെ അങ്ങനത്തെ ഒരു അനുഭവം വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാനോടും കഴിയൂല. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും രക്ഷിതാക്കൾക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ആകെ തരിച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ബിൽഡിങ്. ഇവിടെ ഒരുപാട് അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ടും അവർ നമുക്ക് കൊണ്ടുപോയിട്ട് കാണിച്ചത്. അതിൻ്റെ ഉള്ളിലാണ് ചെറിയ കുഞ്ഞുങ്ങളുള്ളത്. അപ്പോൾ ഈ ചെറിയ കുട്ടികളൊക്കെ കാട്ടി തന്നു അവർക്ക് പിന്നെ ഒന്നും മനസ്സിലാവില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് അവരാ മുഖം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങാറ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തന്ന്, അപ്പോൾ ആ കുട്ടീൻ്റെ പ്രായം 3 മാസമാണ്, മറ്റേ കുട്ടീൻ്റെ പ്രായം 5 മാസമാണ്. അപ്പോൾ അവരെ നോക്കാൻ ആൻറ്റിമാരൊക്കെ ഉണ്ട് അവിടെ. അവരെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തെക്കുറിച്ചും അവിടുത്തെ കുട്ടികളെ കുറിച്ചൊക്കെ അവിടുത്തെ സ്റ്റാഫ് നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തന്ന്. പല രീതിയിലുള്ള സിറ്റുവേഷനിൽ വന്ന കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ അവരെ മുന്നിൽ നിന്ന് വീഡിയോസ് എടുക്കാനോ അതാണ് അവർക്ക് ഹേർട്ട് ചെയ്യണ രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കാനൊന്നും പാടില്ല എന്നുള്ള നിർദ്ദേശമൊക്കെ തന്നതനുസരിച്ചാണ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ കുട്ടികളെ കണ്ടത്. ഇതുപോലത്തെ സ്ഥാപനങ്ങൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ വന്നിട്ട് സന്ദർശിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസത്തെ ടൂർ ഇങ്ങനത്തെ സ്ഥാപനങ്ങളിലേക്ക് വന്നിട്ട് നമ്മളെ കുട്ടികൾക്ക് ഇതിനൊരു ഈ ഇങ്ങനത്തെ ഒരു സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ രീതിയിലും ഇങ്ങനത്തെ സാഹചര്യങ്ങളിലും വേറെ കുട്ടികൾ വളരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങോട്ട് വരും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഈ കുട്ടികൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ഇവർക്ക് ഇവരെ നമ്പറൊക്കെ ഗൂഗിൾ ചെയ്താൽ കിട്ടും. ഞാൻ വേണം ഇതിൻ്റെ അടിയിൽ കൊടുക്കുക. അപ്പോൾ ഇവർക്ക് വിളിച്ചിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ വരാൻ താല്പര്യമുണ്ട്, അപ്പോൾ കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്, ഇന്ന് കൊണ്ടുവന്നോട്ടെ എന്നൊക്കെ ചോദിക്കുക. നമ്മൾ ആവശ്യമില്ലാതെ ഒരുപാട് പൈസ ചിലവാക്കുന്നത് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരെ ഒരു അടുത്തൊരു പ്രൊജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളൊക്കെ അവർക്ക് വേണ്ട നല്ല ചികിത്സ നൽകാൻ വേണ്ടി ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു 1.5 ഏക്കറോളം സ്ഥലം വാങ്ങിയിട്ട് ഒരു 6 കോടി പ്രൊജക്റ്റ്. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവരുമായി ബന്ധപ്പെട്ടിട്ട് പേഴ്സണലായിട്ടോ ഗ്രൂപ്പായിട്ടോ എങ്ങനെ വെച്ചാൽ ഒന്ന് കൊണ്ടു കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും. അതൊക്കെ നമുക്ക് കാലാകാലം നമുക്ക് എന്താണ് അതിൻ്റെ ഒരു പ്രാർത്ഥന നമുക്കുണ്ടായിരിക്കും. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വരേണ്ടത്. പിന്നെ എന്താണ് സാമ്പത്തികമായിട്ട് കുട്ടികളെ നമുക്ക് നോക്കാൻ കഴിയഞ്ഞിട്ടും കൊണ്ടുവന്നാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വലിയ പ്രാർത്ഥന ആയിരിക്കും. അത്രയും അടങ്ങാറ് പിടിച്ചിട്ടായിരിക്കും ഇവിടെ കൊണ്ടുവന്നാക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് ഒരു ദിവസം പ്രായമായിട്ടുള്ള കുട്ടിനെ വരെ ഇവിടെ ആരോ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. ആ കുട്ടിനെ വരെ ഇവരോട് സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വെൽക്കമിങ് ആണ് ഇവിടുത്തെ സ്റ്റാഫായാലും മറ്റുള്ളവരായാലും. രാവിലെ ഒരു 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഇത് ഓപ്പൺ ആണ്. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഇവരെ കുറിച്ച് അന്വേഷിക്കാനും ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാനൊക്കെ പറ്റും. കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് ദത്തെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടുന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവരെ ഭാഷയിൽ ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ രക്ഷിതാക്കളില്ലാത്ത കുട്ടികൾക്ക് രക്ഷിതാക്കളെ കൊടുക്കുക എന്നാണ് ഇവർ പറഞ്ഞത്. ഓ, അതങ്ങോട്ട് കേട്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടമായി പോയി സത്യത്തിൽ. നമ്മൾ അങ്ങനല്ലേ ചിന്തിക്കുന്നത്? നമ്മൾ സാധാരണ എങ്ങനെയാണ് ചിന്തിക്കല്? നമ്മൾ ഈ കുട്ടികളില്ലാത്ത രക്ഷിതാക്കളെ കുറിച്ച് ആ ഭാഗത്തു നിന്നല്ലേ ചിന്തിക്കല്. നേരെ മറിച്ച് രക്ഷിതാക്കളില്ലാത്ത കുട്ടികളെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് നോക്കിയാണ്. അതായത് ആ കുട്ടീൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പം എനിക്ക് രക്ഷിതാക്കളില്ലല്ലോ, അപ്പോൾ എനിക്കൊരു രക്ഷിതാക്കൾ കിട്ടാൻ പോവുകയാണെന്നുള്ളൊരു ചിന്ത ആയിരിക്കുമല്ലോ അവർക്ക് വരിക. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് അവർ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഉള്ളിലേക്കാണ് കൊണ്ടുപോയി മാറ്റി. നമ്മൾ ദത്തെടുക്കുക എന്നുള്ള നമ്മൾ സ്ഥിരമായിട്ട് എല്ലായിടത്തും കേൾക്കുന്നതാണ്. ഇതുപോലത്തെ അഗതി മന്ദിരത്തിൽ നിന്നൊക്കെ അനാഥ മന്ദിരത്തിൽ നിന്നൊക്കെ നമുക്ക് കുട്ടികളെ ദത്തെടുക്കാൻ പറ്റും നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻ കൂടി ഇവിടെ ഉണ്ടെന്ന് അർത്ഥം. ഇപ്പം ഇവിടുന്ന് ഏകദേശം ഒരു 10-15 കുട്ടികളോളം ഇവിടുന്ന് പല സ്ഥലങ്ങളിലായിട്ടുള്ള ആൾക്കാരെ ദത്തെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ ഇറ്റലിക്ക് വരെ കൊണ്ടുപോയ ഒരു സാഹചര്യം ഇവിടുന്ന് മൂപ്പര് പറഞ്ഞു തന്നു. അപ്പോൾ അതുപോലൊക്കെ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോർമാലിറ്റീസ് ഒന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ വന്നിട്ട് ഇവരുമായി സംസാരിച്ചാൽ അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഇവർ ഒരുക്കി തരും. അപ്പോൾ ഈ വീഡിയോയിലൂടെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ, പറ്റുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ട് ട്രിപ്പ് പോരി കുട്ടികളെ ഏറ്റി. നമ്മൾ ഒരുപാട് ക്യാഷ് ചിലവാക്കുന്നുണ്ട്. ഈ രണ്ടത്താണി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ഈ നാട്ടിൽ നിന്ന് നമ്മൾ ചുറ്റുവട്ടത്തു നിന്നും അധികം ദൂരമില്ലാത്ത ഒരു ഏരിയ ആണ്. അപ്പോൾ രണ്ടത്താണി ശാന്തിഭവൻ നമ്മൾ ഗൂഗിൾ ചെയ്ത് അടിച്ചാൽ തന്നെ അതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് ഇങ്ങോട്ട് കാണിച്ചു തരും. നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വരിക, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് അവരുമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യുക. കൂടുതൽ നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഒരു ഏകദേശം ഒരു ധാരണ കൊടുക്കണം. നമ്മളിപ്പോൾ ഇന്ന ഇന്ന സ്ഥാപനത്തിലോട്ടാണ് പോകുന്നത്, അവിടെ ഒരുപാട് കുട്ടികളുണ്ട്, ഉപ്പാരില്ലാത്ത ഉമ്മാരില്ലാതെ അവർക്ക് നോക്കാൻ കഴിയാത്തതായിട്ടുള്ള കുട്ടികളെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികളെ നമുക്ക് കാണാൻ പോകുന്നുള്ളത് നമ്മൾ വണ്ടിയിൽ തന്നെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക. എന്നിട്ട് നേരെ ഇങ്ങോട്ട് വരിക. അപ്പോൾ തന്നെ ഏകദേശം കുട്ടികൾക്ക് നല്ല ഒരുപാട് സംശയങ്ങളുണ്ടാവും ഇതിനെക്കുറിച്ച് അറിയാനും എന്താണ് അവരെ ഉപ്പാരൊക്കെ എങ്ങോട്ടാ പോയി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ നമ്മളെ കുട്ടികൾക്കും ഒരു ബോധം ഉണ്ടാവും. അപ്പോൾ നമ്മളോട് കൂടുതൽ ഇങ്ങോട്ടൊരു സ്നേഹം ഉണ്ടാവും. ഇവിടെ വന്ന് കാണുമ്പോൾ എന്താണ് മറ്റുള്ള കുട്ടികളെ കാണുമ്പോൾ നമുക്ക് നമ്മളെ കുട്ടികളെ നല്ലൊരു കെയറിങ് നമുക്ക് കൊടുക്കാനും പറ്റും. അങ്ങനെ ഒരുപാട് മാനസികമായിട്ടുള്ള ഒരു അടുപ്പം നമുക്ക് കുട്ടികളായിട്ട് ഒന്നുകൂടി കൂടുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് പറഞ്ഞാലും അൽഹുദൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വലിയൊരു സംഭവമാണ് ഇപ്പോൾ ഇവർ ചെയ്തിട്ടുള്ളത്. അവിടെ പഠിക്കുന്ന കുട്ടികളെ എന്താണ് പാരൻസിൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്ത കുറച്ച് പൈസ ഏറ്റി ഇവർ അത്യാവശ്യം ഇവർക്ക് വേണ്ട എല്ലാ സംഗതികളും വാങ്ങിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഞാൻ ഈ ഇരിക്കുന്ന വണ്ടിയിൽ വേറെ ആരുമില്ല, മുന്നിൽ മാത്രം ഒരാൾ ഇരുന്നിട്ടുള്ളൂ. ബാക്കി ബാക്കിൽ ഫുള്ളായിട്ട് സാധനങ്ങൾ നിറച്ച ബോക്സുകൾ മാത്രമായിരുന്നു ഈ വണ്ടിയിൽ വന്ന്. ഒരു വണ്ടിയിൽ സ്റ്റാഫും ഒരു വണ്ടിയിൽ സ്കൂളിലെ സ്കൗട്ട് ടീമും മാത്രമായിരുന്നു വന്നത്. അവിടുത്തെ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സാധനങ്ങൾ രക്ഷിതാക്കൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു ഉപകാരമാണ്. അത് ഇങ്ങോട്ടും നമുക്ക് പരലോകത്തേക്കും ഗുണം കിട്ടുന്ന കാര്യമാണ്. ഇപ്പോൾ എന്താണ് ഇതിനു വേണ്ടി സഹായിച്ച രക്ഷിതാക്കൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഈ സ്കൗട്ട് കുട്ടികളൊക്കെ പറഞ്ഞാൽ ചെറിയ കുട്ടികളാണ്. അവരൊക്കെ അങ്ങനെ ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. അവരെന്താണ് സംഭവിക്കേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടാതെ അങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. കുറേ കുട്ടികൾക്ക് സങ്കടം വരുന്നുണ്ട്. സങ്കടം കൂടുതൽ ഞാൻ കണ്ടത് എന്താണ് നമ്മളെ കൂടെ വന്ന സ്റ്റാഫിനാണ്. കാരണം സ്റ്റാഫിന് ഇത് പെട്ടെന്ന് നമുക്ക് അവരുടെ കുടുംബത്തിൽ കുറേ ആൾക്കാർക്ക് മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് അവർക്ക് അവരെ കുട്ടികളൊക്കെ വെച്ച് ഓർമ്മ വന്നിട്ടാണോ സംശയമുണ്ട്. എന്തായാലും ഈ പറയുന്ന എനിക്കടക്കം ഭയങ്കരമായിട്ട് സങ്കടം വന്നു, മൊത്തത്തിലൊരു സങ്കടം വന്നു. കാരണം അവിടെ കുട്ടികളിങ്ങനെ കിടക്കുന്നതും കുട്ടികൾ ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം കുട്ടികളെ തന്നെയാണ് ഓർമ്മ വരിക. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ എന്തോരു ഭാഗ്യം ചെയ്ത ആൾക്കാരാണല്ലേ, അവർക്ക് വേണ്ട എല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇവിടൊക്കെ അവർ പോകണമെന്ന് ആഗ്രഹിക്കുന്നു, അവിടെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയാണ് വേണമെന്ന് ആഗ്രഹിക്കുന്നു നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതൊന്നും കിട്ടാത്ത ഒരുപാട് കുട്ടികളാണ് ഇതുപോലത്തെ സ്ഥാപനങ്ങളൊക്കെ ഒരുപാട്. ഇത് ഇങ്ങനത്തെ സ്ഥാപനം ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റി. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പം ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് എങ്ങനെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചാണ്. ഈ വണ്ടിയിലൊരു ഡ്രൈവർ ഇന്ന് ലീവാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് എന്നെ പെട്ടെന്ന് വിളിക്കലും ഞാൻ പെട്ടെന്ന് ഇതിൽ കയറി പോരലും ഒക്കെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചാണ്. ഈ ഡ്രൈവറായിട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാനുള്ളത്, ഇടയ്ക്കൊന്ന് കുട്ടികളെ കൊണ്ട് ഇതുപോലത്തെ സ്ഥാപനങ്ങളിൽ വരിക, ഒന്ന് കാണിക്കുക.